ഒരു ബ്രൈഡൽ സാരിയിൽ വരുന്ന കോമ്പിനേഷനാണ്. കാരണം ഇപ്പം നിങ്ങൾക്കറിയാം, നിങ്ങൾ മിക്ക ബ്രൈഡ്സിനെ നോക്കിക്കഴിഞ്ഞാലും ഹിന്ദു ബ്രൈഡ് എല്ലാം ഈ ഗോൾഡിന്റെ കൂടെ കോമ്പിനേഷൻ ഒന്നെങ്കിൽ റെഡ്, ഓറഞ്ച്, മെറൂൺ അങ്ങനെയൊക്കെയുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതൊരു സാധാ ബ്രൈഡിന് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഉടുക്കുന്നത് പോലെയാണ് ആ സാരി ഇരിക്കുന്നത്. നമുക്ക് 25,000 30,000 ഒക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന പ്യുവർ കാഞ്ചീപുരം സാരി അല്ലെങ്കിൽ പ്യുവർ ടിഷ്യൂ സാരിയുടെയൊക്കെ സെയിം തന്നെ ആ ഒരു ഫീല് തരുന്ന അതേ ക്വാളിറ്റി എന്ന് വെച്ചാൽ, ക്വാളിറ്റി എന്ന് പറയുമ്പോൾ പ്യുവറും ഇതും തമ്മിലുള്ള ആ ഒരു ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ സെയിം ക്വാളിറ്റി തോന്നിക്കുന്ന ഒരു അടിപൊളി സാരിയാണ്. ഇതേ കണ്ടോ, പറയുമ്പോൾ എന്തെങ്കിലും ഇത് നമുക്ക് വീഡിയോ കൂടെ ഇത്രയും അതിന്റെ ഭംഗി കാണിക്കാൻ പറ്റും. നോർമൽ ഒരു ഫോണിലാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഇതേ കാണിക്കാൻ പറ്റൂ. ഇതൊരു ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇതേ കണ്ടോ, ഇതുപോലെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇത് ഉടുത്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. സോഫ്റ്റ് ടിഷ്യൂ ആണ്, റെയർ കോമ്പിനേഷനുമാണ്. ബോഡി വരുന്നത് ഗോൾഡിൽ ബ്രൗൺ, കോഫി ബ്രൗൺ കോമ്പിനേഷനാണ് വരുന്നത്. സോഫ്റ്റ് ടിഷ്യൂ, തള തള തളാന്ന് കിടക്കുന്നത്. അങ്ങനെ എടുത്ത് പറയുന്നത് എല്ലാവരും ചോദിക്കും, ടിഷ്യൂ എന്ന് കേൾക്കുമ്പോൾ സോഫ്റ്റ് ഉണ്ട്, കുറച്ച് സ്റ്റിഫായി നിൽക്കുന്ന ടിഷ്യൂ ഉണ്ട്. ഇത് നല്ല സോഫ്റ്റ് ടിഷ്യൂ ആണ്. 999 മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. വളരെ ഭംഗിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ഇതേ കണ്ട, പല്ലു വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് വരുന്നത് ബ്രൊക്കേഡിൽ വരുന്ന ബ്ലൗസാണ്. ഒരു രക്ഷയില്ല. നമുക്കിതൊരു എന്താ ഒരു ബ്രൈഡൽ ഷൂട്ട് ചെയ്താൽ ഇതെത്ര പീസ് പോകുമെന്നറിയോ? കാരണം എന്ന് വെച്ചാൽ അത്ര ഭംഗിയുള്ള ഒരു സാരി, നല്ല പ്രൗഢി, ഉടുക്കാനും നല്ല സുഖം. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you.